കരുണവാരിധിയായി കരുണവാരിധിയായി
ചരിത്ര പ്രസിദ്ധവും ചിരപുരാതനവുമായ തിരുവാറന്മുള ഉത്തൃട്ടാതി ജലോത്സവം കൈയെടുത്തെത്തിക്കഴിഞ്ഞു.
വാരിധിയായി തിരുവാറന്മുള
തിരുവാറന്മുളയപ്പന്റെ 52 കരകളും ആ ജലമാമാങ്കത്തിന്റെ ആവേശത്തിമിർപ്പിലാണ്.
തിരുവാറന്മുള തൈ തകത തഗതി.
ഈ വർഷത്തെ ആറന്മുള ഉത്രട്ടാതി ജലമേള സെപ്റ്റംബർ 18-നാണ് നടക്കുന്നത്. സെപ്റ്റംബർ 18-ന് നടക്കുന്ന ഈ വള്ളംകളിയിൽ കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും ഉൾപ്പെടെ അനേകം വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ ജലമേളയിൽ 35 പള്ളിയോടങ്ങൾ എ ബാച്ചിലും അതുപോലെ 17 പള്ളിയോടങ്ങൾ ബി ബാച്ചിലുമായി 52 പള്ളിയോടങ്ങളാണ് ജലമേളയിൽ ഉള്ളത്. ഈ ജലമേള ഉച്ചയ്ക്ക് 1:30 മണിക്ക് ആരംഭിക്കുകയും 5:30-ക്ക് സമ്മാനദാനങ്ങൾ നൽകി പര്യവസാനിക്കുകയും ചെയ്യുന്നുണ്ട്.
ജലോത്സവത്തിന് മുന്നോടിയായുള്ള തിരുവോണത്തോണിയുടെ പുറപ്പാടിന് കാട്ടൂർ ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു.
കാട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും എല്ലാ വർഷവും തിരുവാറന്മുളയപ്പനുള്ള തിരുവോണ ദിവസമുള്ള സദ്യക്കുള്ള സാധന സാമഗ്രികളും അതുപോണക്ക് ശ്രീകോവിലിൽ കത്തിക്കാനുള്ള ഭദ്രദീപം കെടാവിളക്കും തൃക്കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്.
കരനാഥനും കാട്ടൂർ പള്ളിയോടം ക്യാപ്റ്റനുമായ ശ്രീ സതീശൻ. തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കുന്ന കാട്ടൂർ പുത്തൻ പള്ളിയോടം കഴിഞ്ഞ വർഷമാണ് നീറ്റിലിറങ്ങിയത്.
നാരായണൻ തന്നെ ഭക്തരിൽ എത്ര കാരുണ്യം ഉള്ള നാരായണൻ കരുണ വാരിധിയായി
ജലോത്സവം വലിയ വിജയമാക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് തിരുവാറന്മുള പള്ളിയോട സേവാ സംഘം.
കരുണ വാരിധിയായി
ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് സെപ്റ്റംബർ 18-ാം തീയതിയാണ്.
കരുണ വാരിധിയായി തിരുവാറന്മുളെ വാഴും
മത്സര വള്ളംകളിയിൽ ആദ്യം കൃത്യം 1:30-ക്ക് ജലഘോഷയാത്രയാണ് നടക്കുന്നത്. ജലഘോഷയാത്ര താഴെ നിന്നും മുകളിലോട്ടാണ് വള്ളം ജലഘോഷയാത്ര നടക്കുന്നത്. ആദ്യം എ ബാച്ച് പള്ളിയോടങ്ങളും അതിൻ്റെ പിന്നീട് അതിൻ്റെ പുറകിലായിട്ട് ബി ബാച്ച് പള്ളിയോടങ്ങളുമാണ് ജലഘോഷത്തിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷമാണ് മത്സര വള്ളംകളി നടക്കുന്നത്. ഇത്തവണ മത്സര വള്ളംകളി പ്ലാൻ ചെയ്തിരിക്കുന്നത് യഥാർത്ഥമായിട്ടുള്ള മത്സര വള്ളംകളി തന്നെയാണ്. സമയക്രമം അനുസരിച്ചാണ് ഇത്തവണ വള്ളംകളി ക്രമീകരിച്ചിട്ടുള്ളത്.
ജലോത്സവത്തിന്റെ ഭാഗമായുള്ള വള്ളസദ്യകൾ ക്ഷേത്രത്തിൽ ഭക്ത്യാചാരപൂർവം നടന്നുവരുന്നു.
തിരുവാറന്മുള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് 52 കരക്കാരും പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ജലമാമാങ്കമാണ് ഉത്രട്ടാതി ജലമേള. മറ്റുള്ള ജലമേളകളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഭക്തിക്കും പാരമ്പര്യത്തിനും ആചാരത്തിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് നടക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആ ജലമേള ഈ വർഷവും സെപ്റ്റംബർ 18-ാം തീയതി നടക്കാൻ പോവുകയാണ്. ആ നടക്കാൻ പോകുന്ന ജലമേളയ്ക്ക് സോപാനം കാറ്ററിങ്സിൻ്റെ പേരിലുള്ള എല്ലാവിധമായ ആശംസകളും നേർന്നുകൊള്ളുന്നു.
പമ്പയുടെ നെട്ടായം ഇനി വഞ്ചിപ്പാട്ടിന്റെയും തുഴത്തല്ലിന്റെയും താളം കേട്ട് ആവേശത്തിലാകാൻ കാത്തിരിക്കുന്നു.
എത്ര കാരുണ്യം ഉള്ള നാരായണ
ലോകമെമ്പാടുമുള്ള മലയാളികളുടെ കയ്യെടുത്തേക്ക് വള്ളം കളിയുടെ ആവേശം തത്സമയം ഞങ്ങൾ എത്തിക്കുന്നു.
മർത്യരെ സേവിച്ചു കൊൾവിൻ.
2024 സെപ്റ്റംബർ 18-ന് ഉച്ചയ്ക്ക് 1 മണിയോടെ ഞങ്ങളുടെ തത്സമയ സംപ്രേഷണം ആരംഭിക്കുന്നു. കാണുക Classic Films and City News, Thiruvananthapuram.
മർത്യരെ സേവിച്ചു കൊൾവിൻ നിത്യവുമെന്ന.